ഇന്ന് നമ്മൾ മുട്ടയൊക്കെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു എഗ് ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല അടിപൊളി റെസിപ്പിയാണ്, ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ്സിലും കുറച്ചുകൂടി കൂടുതൽ ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ചൂട് മതി, ഒരുപാട് ചൂട് വേണ്ട. ഇനി അതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂണിൽ കുറച്ച് കുറവാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഈ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചൂടുള്ള പാലും ഉപയോഗിക്കാം കേട്ടോ. പാൽ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ പകുതി ഗോതമ്പ് പൊടിയും പകുതി മൈദയാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് മൈദ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ട് മൈദയിലും ചെയ്യാം, മുഴുവനായിട്ട് ഗോതമ്പ് പൊടിയിലും ചെയ്യാം കേട്ടോ. ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ആ മൈദ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിങ്ങനെ കുഴച്ച് വന്നപ്പം കുറച്ച് ലൂസായ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഒരു 1.5 സ്പൂണും കൂടി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാവ് ലൂസാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഗോതമ്പ് പൊടി ഒരു 1-2 സ്പൂണ് ചേർത്തിട്ട് ഒന്നുകൂടി കുഴച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിൽ ഒന്ന് എണ്ണ തടവിയിട്ട് അതിലിതാ ഈ മാവ് നമ്മൾ കുഴച്ച് വെച്ചില്ല, ഇതുപോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ കയ്യിലാക്കിയിട്ട് ഒന്ന് ആ മാവിൻ്റെ മുകളിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ മാവ് ഡ്രൈ ആവാതിരിക്കാനാണ്. ഇനി ഈ മാവ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 2-3 മണിക്കൂർ കൊണ്ടൊക്കെ പൊങ്ങി കിട്ടും കേട്ടോ, നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ. അപ്പോൾ ഇതിന് നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. അതിനായിട്ട് ഒരു 2 ചെറിയ സവാള മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് 2 മുട്ട പുഴുങ്ങിയത് ഒന്ന് കൈ വെച്ചിട്ട് ഉടച്ചിട്ടെടുക്കുക, അല്ലെങ്കിൽ അരിഞ്ഞെടുത്താലും മതി കേട്ടോ, ചെറുതാക്കിയിട്ട്. ഇനി ചട്ടി വയ്ക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക. ചൂടാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഈ സവാള നമുക്ക് വലുതാണെങ്കിൽ 1.5 മതി, ചെറുതാണെങ്കിൽ 2 സവാളയാണ് കേട്ടോ. അപ്പോൾ ദാ ഇനി നന്നായിട്ടൊന്ന് വാടിയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഈ വാടുന്നതിൻ്റെ ഒപ്പം നമ്മൾ ഒരു 1/4 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ ഈ ഉള്ളി നമ്മൾ അരച്ചെടുക്കുമ്പോൾ അതിലൊരു 2-3 അല്ലി വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചി ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഉള്ളി വാടി വന്നപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളൊക്കെ ഒന്ന് വാടി വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തക്കാളിക്ക് പകരം ടൊമാറ്റോ കെച്ചപ്പാണ്. ഇനി തക്കാളി ഇല്ലാത്തവരാണ്, അതായത് ടൊമാറ്റോ കെച്ചപ്പ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തക്കാളി ഒരു ചെറിയ തക്കാളി എടുത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 2.5 സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ടല്ലോ മുട്ട, അത് ചേർത്ത് കൊടുക്കുക. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മസാല റെഡിയാണ് കേട്ടോ. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ.
എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവ് കൂടുതൽ ചേർക്കാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഇനി വേണമെങ്കിൽ ചേർക്കാം. തക്കാളി ചേർത്തിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ മാവ് ദാ നന്നായിട്ട് ഡബിളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് എയർ കളഞ്ഞ് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കയ്യിലൊട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി അല്ലെങ്കിൽ പിന്നെ നമ്മൾ എണ്ണയോ എന്തെങ്കിലും ഒന്ന് കയ്യിലാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ട് ഉരുളയാക്കിയിട്ട് നമ്മളൊന്ന് കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് ഈ മസാല ഉള്ളിൽ വെച്ചിട്ട് പിന്നെ ഇത് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. മസാല നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ മസാല നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഒരുപാട് മസാല നിറയ്ക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് മസാല നിറച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉരുട്ടിയിട്ടെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ നന്നായിട്ട് പൊട്ടി പൊട്ടി വരും കേട്ടോ ഇത്. അത് ഞാൻ വേവിച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് പൊട്ടി ഇങ്ങനെ മുകളിലേക്ക് മസാല നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കുത്തി നിറയ്ക്കണ്ട കേട്ടോ മസാല. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ഉരുട്ടിയിട്ട് ഒരു ചോറൊക്കെ കഴിക്കുന്ന ഒരു പാത്രത്തിലാണ് ഞാനിപ്പോൾ ഇത് ആവി കയറ്റുന്നത്. അപ്പോൾ ഇത് ഞാനൊരു എണ്ണ തടവി വെച്ച പാത്രമാണ് കേട്ടോ. ഇതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ആവി കയറ്റിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ തന്നെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ ഞാനിപ്പോൾ. ഇനി നാലെണ്ണമാണ് എനിക്കിപ്പോൾ ഈ ഒരു അളവിൽ കിട്ടിയിട്ടുള്ളത്. ഇനി ഈ നാലും നമ്മളൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഒരു 15 to 20 മിനിറ്റോളം ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ. കറക്റ്റ് 15-ഓ 20-ഓ മിനിറ്റ് വെച്ചാൽ മതി. ഇതുപോലൊരു ഫോർക്ക് കൊണ്ട് കുത്തി നോക്കിയാൽ നമുക്ക് വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ പറ്റും. കണ്ടോ, ആ മുട്ടയുടെ മിക്സ് കൂടുതലായതാണ് ആ പൊട്ടി ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല അടിപൊളി റെസിപ്പിയാണ്. ആ മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. മസാലയൊക്കെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിൽ ചിക്കൻ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതിന് പകരം ചിക്കൻ ചേർത്താൽ മതി. കെച്ചപ്പൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ബൈ.